ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്കൊരു ഡിസ്കൗണ്ട് സെയിലാണ് കേട്ടോ. ഡിസ്കൗണ്ട് സെയിൽ ഇനി അടുത്ത ഓണത്തിന് മുമ്പായിട്ട് നമുക്കൊരു ഡിസ്കൗണ്ട് സെയിൽ ഇടാൻ പറ്റുമോ എന്നറിയില്ല. അപ്പോൾ അടുത്ത മാസം ആദ്യം തന്നെയാണല്ലോ. അപ്പോൾ നമ്മളൊരു ഡിസ്കൗണ്ട് സെയിൽ ഇടാമെന്ന് വിചാരിച്ചു. എല്ലാതും തന്നെ ഏകദേശം നമ്മളൊരു തേർട്ടി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ഒക്കെ ഉള്ളത് ഒരു ഫൈവ് ഡബിൾ നയൻ റേഞ്ചിലേക്ക് ഡിസ്കൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് മേടിച്ച ആൾക്കാർക്ക് സങ്കടമേ വേണ്ട. നിങ്ങൾ മേടിക്കാത്ത ഏതെങ്കിലും കുർത്തി മേടിക്കാം, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കും അയ്യോ ഞാനത് എയ്റ്റ് ഡബിൾ നയൻ മേടിച്ചതാണല്ലോ എന്നൊരു സങ്കടം വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ മേടിക്കാത്ത ഒരു കുർത്തി മേടിക്കാൻ നിങ്ങൾക്ക് ഡെഫിനറ്റ് ആയിട്ടും നല്ല ഒരു ഓഫർ തന്നെയാണ് ഇന്നത്തെ ഡിസ്കൗണ്ട് സെയിൽ. അതിന് മുമ്പായിട്ട് കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ലോങ് വീഡിയോയിൽ കമൻറ്റ് ചെയ്ത ആൾക്കാരിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കണ്ടീഷൻ പാലിച്ച ആൾക്കാരിൽ ഒരു നറുക്കെടുപ്പ് പെൻഡിങ് ഉണ്ടായിരുന്നു. അവരുടെ പേരാണ് കേട്ടോ ഇത്. നമ്മൾ പ്രിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തത് യൂട്യൂബിലെ കമൻറ്റ്, കാരണം അത്രയധികം പേരുണ്ടായിരുന്നു. ഒരുപാട് പേരോട് എനിക്ക് നന്ദി പറയാനുണ്ട്. പലരുടെയും കമൻറ്റൊക്കെ വായിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ കുറേ കമൻറ്റുകളൊക്കെ ഉണ്ട്. നമ്മുടെ കൂൾ ഫിറ്റ്സ് മുതലുള്ള കാലത്ത് നമ്മളെ കൂടെ ഉള്ള കുറേ ആൾക്കാരുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായി. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദി. സെപ്പറേറ്റ് സമ്മാനം കിട്ടിയില്ല എന്ന് വെച്ച് വിഷമിക്കണ്ട, നമ്മുടെ ഗിവ് അവേ തുടരുന്നതാണ് കേട്ടോ. അടുത്ത സൺഡേ ആണ് നമ്മുടെ ഇനി വരുന്ന ഗിവ് അവേസ്. അപ്പൊ അതും കൂടി എല്ലാവരും മറക്കാതെ ചെയ്യുക. നമ്മുടെ എല്ലാ വീഡിയോസും അതാത് ദിവസം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. പർച്ചേസ് ചെയ്യുക പറ്റാത്തവർക്കുള്ളതാണ് അത്. അതുപോലെ തന്നെ ഷോർട്സ് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട, അത് ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതൊന്ന് നമ്മളപ്പം തന്നെ ആ കമൻറ്റ് ചെയ്ത ആൾക്കാരെ എഴുതി വെക്കുക. അപ്പം നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പമാണ്. അതുപോലെ നമ്മുടെ ഷോർട്സും ഷോർട്സും നമ്മൾ ഇടയ്ക്ക് ഇടുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് മാക്സിമം പേര് കമൻറ്റ് ചെയ്യുക. അതിനകത്ത് യാതൊരു ക്രൈറ്റീരിയ നോക്കാണ്ട് ഷോർട്സിൽ കമൻറ്റ് ചെയ്യുന്ന എല്ലാവരുടെ പേരും നമ്മൾ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം പേര് ഷോർട്സിലും കൂടി കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ലോങ് വീഡിയോ ഷോർട്സ് ഒക്കെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരുടെ പേരും നമ്മൾ എഴുതിയിടുന്നതാണ്. നല്ല സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങൾക്ക് എല്ലാ സൺഡേയും നമ്മൾ നറുക്കിട്ട് തരാൻ പോകണം കേട്ടോ. പിന്നെ ഒരു ഗിവ് അവേയും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും പർച്ചേസ് ചെയ്യാത്തവർ, പർച്ചേസ് ചെയ്തവർ, അപ്പോൾ പിന്നെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യണവരോ അവർക്കും വേണമല്ലോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്ന രണ്ടായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഒരു ഒരു നറുക്കെടുപ്പും ഇല്ലാതെ എല്ലാവർക്കും ഓണം വരെ നമ്മളൊരു സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. രണ്ടായിരത്തിന് മേലെ എന്ന് എടുത്ത് ഞാൻ പറയാണ്, അല്ലെങ്കിൽ നമുക്ക് ഇത്രയും പേർക്ക് കൊടുക്കാൻ മുതലാവാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തിന് മേലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഉറപ്പായും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഗിവ് അവേയുടെ കണ്ടീഷനിൽ വരുന്നതാണ്. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സമ്മാനം കിട്ടാൻ അവസരങ്ങളുള്ളതാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കും. അപ്പം നമുക്ക് നറുക്കെടുക്കാം. കഴിഞ്ഞ ലോങ് വീഡിയോയുടെ കമൻറ്റ് ചെയ്ത ആളേട്ടോ, നിങ്ങളുടെ ഐഡിയ ആണ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ടാവുക. ആ ഐഡിയ നമ്മൾ പ്രിന്റ് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാഗ്യശാലിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പേര് ഞാൻ വായിക്കാം.
അറ്റ് രാജൻ എന്നാണ് എഴുതിയേക്കണത് കേട്ടോ. രാജൻ മുപ്പത്തിനാല് എഴുപത്തി ആറ്, രാജൻ മുപ്പത്തിനാല് എഴുപത്തി ആറ് കേട്ടോ. അതാരാണ് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ അവർ ഈ ഇത് ഈ സെയിം I ഡിന്ന് നമുക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യും വേണം. ഓക്കെ, അപ്പോൾ കൺഗ്രാജുലേഷൻ. ഇതാരാണ് രാജൻ എന്നൊക്കെ അറിഞ്ഞോടാ. എനിക്ക് നമ്മുടെ കസ്റ്റമറിൽ കുറേ പേരുടെ ഇനീഷ്യലിൽ രാജനുണ്ട്, അതിലാരെങ്കിലും ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് വാട്സപ്പിലും കമൻറ്റ് ചെയ്യുക, അതുമാതിരി തന്നെ യൂട്യൂബിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. കൺഗ്രാജുലേഷൻ. അപ്പോൾ നമ്മുടെ നമ്മുടെ ഇന്നത്തെ ഡിസ്കൗണ്ട് സെയിലിൻ്റെ വീഡിയോ കാണാം. അപ്പോൾ കളക്ഷൻസ് കാണിക്കുകയാണ്. ഇന്ന് കാണിക്കുന്ന കളക്ഷൻസ് ഡിസ്കൗണ്ട് സെയിലാണ്. ഇതിൽ കാണിക്കുന്ന സൈസസ് മാത്രമേ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരിക്കുകയുള്ളൂ. മാക്സിമം നമ്മൾ എല്ലാ സൈസസും കിട്ടത്തക്ക വിധത്തിലുള്ള കളക്ഷൻസ് ആണ് ഇന്ന് ഡിസ്കൗണ്ട് സെയിലിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മാക്സിമം എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഡിസ്കൗണ്ട് സെയിലിൻ്റെ കാര്യം നിങ്ങൾ ആലോചിച്ചേക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കണം, പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. നമുക്ക് ഒരാൾക്ക് വേണ്ടി ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല എന്ന് ഒന്ന് മനസ്സിലാക്കുക. കാരണം നമുക്ക് ചോദിക്കുന്ന ആൾക്കാർക്ക് എത്രയും പെട്ടെന്ന് സാധനം കൊടുത്ത് തീർക്കാനുള്ളത് കൊണ്ടും അടുത്ത ആൾക്കാർക്ക് ചോദിക്കുമ്പോൾ കൃത്യമായി മറുപടി കൊടുക്കാനുള്ളത് കൊണ്ടാണ്. ഓക്കെ, ദാ ഇതാണ് ഫസ്റ്റ് വൺ. ഇതൊരു എ ലൈൻ പാറ്റേണിൽ വരുന്നത് റയോൺ ആണ്. നല്ല രസമുള്ളൊരു ക്യാപ്സൂൾ റയോണിൻ്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വരും. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെയാണ് വരുന്നത് കേട്ടോ. മൾട്ടി കളറിലുള്ളൊരു പാച്ച് വർക്ക് ദാമൻ ഏരിയയിലും ഇതുപോലെ തന്നെ ബാക്കിലേക്കും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. അടുത്തത് ഇതാ അതിൻ്റെ തന്നെ മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് മെറൂണാണ്. ഇങ്ങനെ വരും കേട്ടോ. നേരത്തെ ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, ബ്ലാക്ക് ആയിട്ട് തോന്നരുത്, ഗ്രീനാണ്. ഇങ്ങനെയാണ് ദാമൻ ഏരിയ. പുറകു സൈഡിലേക്കും ഇങ്ങനെ തന്നെ വരുന്നു കേട്ടോ. Three double nine. ഇനി കാണിക്കുന്നത് ഫോർ ഡബിൾ നയൻ കാറ്റഗറിയാണ്. ഇച്ചിരി എല്ലാം നല്ല ഐറ്റംസ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്, കാരണം ഓണാണല്ലോ. അപ്പോൾ മാക്സിമം പേർക്ക് നല്ല ഓഫറിൽ നല്ല ഐറ്റം മേടിക്കാൻ പറ്റട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതും നല്ല ബഡ്ജറ്റ് റേറ്റിൽ ഇതെല്ലാം. ഇത് ഓൾമോസ്റ്റ് എത്ര റേഞ്ചിൻ്റെ ആയിരുന്നു? അതെ, സെവൻ ഡബിൾ നയൻ്റെ പ്രൊഡക്റ്റാണ് നമ്മൾ ഫോർ ഡബിൾ നയൻ ആണ് ഇടുന്നത്. ഞാൻ പറഞ്ഞത് നമ്മളൊരു ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഓരോ പ്രൈസിലും കുറച്ചിട്ടുണ്ട്. മാക്സിമം പേര് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കാം. ദാ ഇത് വരുന്നത് നമ്മുടെ വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. ഒരു ടൈ ആൻഡ് ഡൈ മെറ്റീരിയലിൽ ലൈറ്റ് ലാവൻഡറും ഒരു വയലറ്റും കൂടി ബ്ലെൻഡായി വരുന്ന കളറാണ് കേട്ടോ അങ്ങനെ വരുന്നത്. ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക് ഇതുപോലെ ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ വരും. എന്നിട്ട് ഇവിടെ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ പ്ലെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലീറ്റ്സോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. എ ലൈൻ സ്ട്രക്ചറിലാണ് വരുന്നത്. പുറകു വശം ഇങ്ങനെ വരുന്നത്. നല്ല സുഖമാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ്. ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ.
ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാ കുറച്ചും കൂടി ഡാർക്ക് ചാർട്ടിലേക്കാണ് കേട്ടോ വരുന്നത്. ഒരു ലൈറ്റ് പർപ്പിളും ഡാർക്ക് പർപ്പിളും ഒരു വൈൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ടോണിലേക്ക് വരുന്ന കളറാണ്. ഇതും ഇതുപോലെ തന്നെ കണ്ടോ, ഈ വർക്ക് കാണാൻ നല്ല രസമാണ്. ഇത് മുമ്പ് മേടിച്ചവർ ഞാൻ പറഞ്ഞു പ്രൈസ് നിങ്ങൾക്ക് എത്രയും ഡിഫറൻസ് തോന്നുമ്പോൾ വിഷമം വിചാരിക്കരുത്, ഒരു ഓഫർ സെയിൽ ആയതുകൊണ്ടാണ്. അന്ന് നിങ്ങൾ മേടിക്കാൻ പറ്റാത്ത ആൾക്കാർ ഇന്ന് ഇതിലേതെങ്കിലും മേടിക്കുക, അപ്പോൾ ആ സങ്കടം തീരും. എല്ലാ അല്ലാതും നമ്മൾ ആ ഒരു ഓഫറിലേക്ക് ഇട്ടേക്കണം കേട്ടോ. ഓണം പ്രമാണിച്ചാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അടുത്തത് വരുന്നത് നല്ല കട്ടിയുള്ള നമ്മുടെ എന്താ പറയുക സ്ലബ് സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അതും എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്, കോട്ടൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് സെപ്പറേറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റാണ് ഇത്. നല്ല മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തേക്കണത്. കട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ, കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അപ്പം നല്ല റിച്ച് ആയിട്ടിരിക്കും നമുക്ക് ഈ യോക്ക് ഏരിയ ഇട്ട് കഴിയുമ്പോൾ കേട്ടോ. ഇത് ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്, പുറക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല ഹൈ ക്വാളിറ്റി ആണ്. അത് നിങ്ങൾക്ക് കൈ കിട്ടുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ബ്ലാക്ക്, അതിൻ്റെ തന്നെ അടുത്ത കളർ വരുന്നത് ഒരു മെറൂൺ, റെഡിഷ് മെറൂൺ ആണ്, ഡാർക്ക് മെറൂൺ അല്ല, എന്നാലും നല്ല നല്ല കളറാണ് കേട്ടോ. നല്ല പ്ലസൻ്റായ കളറാണ്. വർക്ക് കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. അതിൻ്റെ തന്നെ ഒരു വയലറ്റ് ടോൺ. ഞാൻ മാക്സിമം ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം പർച്ചേസ് ചെയ്യാൻ എണ്ണവും അതുമാതിരി സൈസും കിട്ടത്തക്ക വിധത്തിലാണ് ഇപ്രാവശ്യം ഡിസ്കൗണ്ട് സെയിലിന് ഐറ്റം സെലക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവർക്കും എടുക്കാൻ പറ്റാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫർ. എല്ലാവർക്കും യൂസ്ഫുൾ ആവണ്ടേ, ഇപ്പം മാക്സിമം പേർക്ക് എടുത്താൽ നല്ലതാണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ മൂന്നാമത്തെ കളറ്. പുറക് സൈഡ് ഇങ്ങനെയാണ്. അതിൻ്റെ കുറച്ചും കൂടി ലൈറ്റ് കേട്ടോ, ലൈറ്റ് ലാവണ്ടർ. ഡാർക്ക് കളേഴ്സ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ലൈറ്റ് കളർ എടുക്കുക. നല്ല ഭംഗി ഐറ്റമാണ്. ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. നല്ല മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ഹാൻഡ് വർക്കിൽ കൊടുത്തേക്കുന്നത്. അടുത്ത കളക്ഷൻ കാണാം. അടുത്തത് ഫൈവ് ഡബിൾ നയൻ റേഞ്ചാണ് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടഡ് ക്ലോത്താണ്. ഭയങ്കര സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല സൂപ്പർ മെറ്റീരിയലാണ്. പഫ് സ്ലീവ് വന്നിട്ട് നമുക്കൊരു ഫ്രോക്ക് ടൈപ്പിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബ്രാൻഡിൽ നമ്മൾ ചെയ്തതാണ്. നമുക്ക് ഒരുപാട് സെയിൽ ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ്. നമ്മൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ഓഫർ ഇട്ടിട്ട് ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രൈസ് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ. എല്ലാ ടാഗും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇതുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരു ബ്രാൻഡിൽ വരുന്നതുകൊണ്ടാണത്. നല്ല സുഖമുള്ള മെറ്റീരിയലാണ്, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. ഇവിടെ കുറച്ച് ബട്ടൺ, വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. വേണ്ട, ഇങ്ങനെ ഒരു ട്രയാങ്കിൾ പോലെ കൊടുത്തിട്ട് അതിനകത്ത് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലൊരു കട്ടിങ് പോകുന്നുണ്ട് കേട്ടോ. നമുക്കിതൊരു ഫ്രോക്ക് സ്റ്റൈലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്.
അടുത്തതും ബ്രാൻഡഡ് ആയിട്ട് വരുന്ന, നേരത്തെ പറഞ്ഞ സെയിം ബ്രാൻഡഡ് ഐറ്റം ആണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, നല്ല പാറ്റേൺ ആണ്. ഇതെങ്ങനെ വരും. ഇതും ഒരു എ ലൈൻ കോൺസെപ്റ്റിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു കട്ടിങ് വരുന്നുണ്ട്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. വൺ സൈഡാണോ? ആ, വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. ഇതും നല്ല ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. ഭയങ്കര ഹെവിയാണ്. നിങ്ങൾക്കത് കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ദാ സ്ലീവ് വരുന്നത് ഇങ്ങനെ ഒരു ജെന്റിൽമാൻ ടൈപ്പ് സ്ലീവാണ് കേട്ടോ. ഇങ്ങനെ മടക്കി ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാറ്റേൺ ആണ്. പുറക് സൈഡും ഇതേ പാറ്റേൺ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇത് ഫോർ ഡബിൾ നയൻ ഒരു കാരണവശാലും കിട്ടില്ല. ഇത് നമ്മുടെ ഓണം സ്പെഷ്യൽ ഓഫറാണ്. അത്ര നല്ല പ്രൊഡക്റ്റാണ്. ഞാൻ ഞാൻ തള്ളി മറിക്കുന്നതല്ല, കാരണം മെറ്റീരിയൽ വൈസ് ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ നല്ല സൂപ്പർ പ്രീമിയം മെറ്റീരിയൽ. അതിൻ്റെ തന്നെ ബ്ലാക്കിൽ വേറൊരു ടോൺ ട്ടാ. അതിൽ ഒരു ചിക്കു പ്രിൻ്റാണ് പോകണമെങ്കിൽ ഇതൊരു വൈറ്റ് പ്രിൻ്റാണ് പോകുന്നത്. ഇങ്ങനെ ഒരു ചൈനീസ് കോളർ പോലെയാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് ഇതുപോലെ ബട്ടൺ കൊടുത്ത് ഫ്രണ്ട് ഓപ്പൺ, വൺ സൈഡ് പോക്കറ്റില്ലേ? ആ, അവിടെ പോക്കറ്റ് ഉണ്ടായിരുന്നു. പോക്കറ്റ് ഉണ്ട് കേട്ടോ, പോക്കറ്റ് ഉണ്ട്. ചില സമയത്ത് എനിക്ക് പോക്കറ്റ് തപ്പിയാൽ കാണാൻ പറ്റില്ല. ഇതാ ഇങ്ങനെ വരും കേട്ടോ. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഐറ്റം നല്ല കനമുണ്ട്. ഇതിനെ കണ്ടോ, സ്റ്റിച്ചിങ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഓവർലോക്ക് ചെയ്ത് പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡായിട്ട് ചെയ്തിട്ടുള്ള ഐറ്റമാണ് കണ്ടോ. ഒരുപാട് സ്റ്റിച്ചിങ് ഒക്കെ പോയേക്കണ കണ്ടോ. അത്രയും പ്രീമിയം റേഞ്ചിൽ വരുന്നതാണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. മിസ് നേരത്തെയും ഇതുപോലെ തന്നെയാണ്. ഇതിങ്ങനെ നമുക്ക് കയ്യിൽ പിടിക്കുമ്പോൾ അത്രയും ഹെവിയാണ് ഐറ്റം. നമ്മളിതെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് ചെയ്യുന്നത്. നമുക്ക് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഓർത്തേക്കാം, നമുക്ക് പോസ്റ്റലിൽ ഇപ്പോൾ കുറേയായി പലർക്കും കിട്ടിയില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നത് നമ്മുടെ പ്രശ്നം കൊണ്ടല്ല, അവരുടെ പോസ്റ്റൽ സർവീസുകാരുടെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്തതാണ്. ഒന്നര ഒന്നര ആഴ്ച നമുക്ക് ഒരു പാഴ്സലും അയക്കാൻ പറ്റിയില്ല. ഇപ്പം അയക്കാൻ തുടങ്ങിയപ്പോൾ പെൻഡിങ്ങുകൾ മൊത്തം വന്നിട്ട് അവർക്ക് കുറച്ചേശ്ശേ അയക്കാൻ പറ്റുന്നുള്ളൂ. എല്ലാ പോസ്റ്റ് ഓഫീസിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു സ്ഥലത്തേക്ക് പോയി അവിടെ ചെല്ലുമ്പോൾ അവിടെയും ഡിലേ, അവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാൻ ഡിലേ, അങ്ങനെ മൊത്തത്തിൽ പോസ്റ്റൽ ഡിലേ ആണ്. മാക്സിമം നിങ്ങൾ ഡി ടി ഡി സിക്ക് മാറുക, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല ഓണത്തിന് മുമ്പായിട്ട് കിട്ടിയാൽ മതി, പോസ്റ്റൽ മതി എന്നുള്ള കണ്ടീഷനിലുള്ളവർ മാത്രം ചെയ്യാം കേട്ടോ. അല്ലാണ്ട് നമ്മൾ നമ്മളിതൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. എന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അയ്യോ ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ, സാധാരണ കിട്ടാറുണ്ടെന്ന് പറയാറുണ്ട്. അപ്പോൾ അതൊന്നും ഒഴിവാക്കുക. ഇത് ഒരു മൊത്തത്തിൽ ഒരു പ്രശ്നമാണ് പോസ്റ്റലിൻ്റെ. ഇപ്പോൾ കുറച്ച് കാലത്തേക്കാണ്, ഇനി അത് തീരുമ്പോൾ പിന്നെ നോർമൽ ആയിക്കോളും. ഓക്കെ, ഇത് കോറ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ടൈപ്പാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു പ്രിൻ്റാണ്, സ്റ്റാൻഡേർഡ് ഐറ്റമാണ്. ഇതുപോലെ ഒരു കോളർ നെക്ക് വന്നിട്ടുണ്ട്, എക്സ്ട്രാ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ത്രീ എക്സലാണ് ഇത് സൈസ് വരുന്നത്. ത്രീ എക്സലിന് ഒരു ഫോർട്ടി എയ്റ്റ് റേഞ്ചിലേക്ക് മെഷർമെൻറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഫോർ എക്സലുകാർക്കും ത്രീ എക്സലുകാർക്കും ഇത് യൂസ് ചെയ്യാൻ പറ്റും. പ്രിൻസസ് കട്ടിലാണ് പോണേ കേട്ടോ. വുഡൻ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ഓണം തീമിലേക്കും യൂസ് ചെയ്യാം കേട്ടോ.
ഇവിടെ പുറകിൽ കണ്ടോ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഇവിടെയും പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. വള്ളി കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് ഷേപ്പ് ചെയ്യാൻ പാകത്തിന് കേട്ടോ. പ്രിൻസസ് കട്ടിൽ നിന്നാണ് ആ വള്ളി കൊടുത്തേക്കുന്നത്. അടിപൊളി പ്രൊഡക്റ്റ്, നല്ല സൂപ്പർ പ്രീമിയം കോറ കോട്ടണിലാണ് ഇപ്പം നമ്മൾ മെറ്റീരിയൽ ഓണം കളക്ഷൻ കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ആലോചിക്കാം, offer price five double nine മാത്രമേ ഉള്ളൂ. അടുത്തതും ഇതുപോലെ തന്നെ ഹെവി പ്രീമിയം ബ്രാൻഡഡ് കളക്ഷൻ. ഇതധികം സൈസസ് ഇല്ലാന്ന് തോന്നണു. ഓക്കെ, ഫൈവ് ഡബിൾ നയൻ ആണ് വരുന്നത്. ഇതൊരു കൈൻഡ് ഓഫ് ഓർഗൻസാന്ന് പറയാൻ പറ്റില്ല, ഓർഗൻസയിൽ വരുന്ന ഒരു ടൈപ്പ് മെറ്റീരിയൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോളർ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇവിടെ അത് ബട്ടൺ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് ഇവിടെ ചെറുതായിട്ടൊരു പഫ് പോലെ വന്നിട്ടാണ്. എന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ sleeve. Same kind of print ആണ്, സ്റ്റാൻഡേർഡ് ആയിട്ടാണ്, ബ്രാൻഡഡ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇട്ട് കഴിഞ്ഞാൽ. അടുത്തത് വരുന്നതും സെയിം ബ്രാൻഡഡ് പ്രീമിയം കളക്ഷൻ. ഇതൊക്കെ ഓണത്തിലേക്ക് നിങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ബ്രാൻഡഡ് കളക്ഷൻസ് ഓഫറിൽ നമ്മൾ ഓണം കളക്ഷനിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല റിച്ച് ആയിട്ട് ഇവിടെ ഒരു വർക്കും കാര്യങ്ങളും പോയിട്ടുണ്ട്. അതുപോലെ കണ്ട നല്ല രസമുള്ളൊരു മഞ്ഞ കളറിൽ ഫ്ലോറൽ പ്രിന്റ് പോയിട്ടുള്ളൊരു വർക്കാണ്. ഇത് ഒരു കൈൻഡ് ഓഫ് സിൽക്ക് മെറ്റീരിയലാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതങ്ങനെ വരും. ഇതും നമുക്കൊരു ഓണം കോൺസെപ്റ്റിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. മഞ്ഞയിൽ ഫ്ലോറൽ വരുന്നത് നമുക്ക് ഈ ഒരു തീമിലേക്ക് എടുക്കാൻ പറ്റുന്ന കളക്ഷൻ. അല്ലാതെയും ഇതൊരു നമുക്കൊരു പാർട്ടി വെയർ കളക്ഷനായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ബ്രാൻഡഡ് ആയതുകൊണ്ട് തന്നെ അതിന് അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ എത്രത്തോളം കാണുമ്പോൾ മനസ്സിലാവും എനിക്കറിയില്ല, കയ്യിൽ കിട്ടുമ്പോൾ മനസ്സിലാവും. ഇത് സ്ലീവ് ഉൾപ്പെടെ ലൈനിങ്ങിലാണ് വരുന്നത്. അത്രയും പ്രീമിയം റേഞ്ചിലേക്ക് വരുന്ന ഐറ്റമാണ്. ഇതും സെയിം അതുപോലെ തന്നെ കേട്ടോ, ബ്രാൻഡഡ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു മഞ്ഞയിൽ കുഞ്ഞു പൂക്കൾ. ആ ഒരു മഞ്ഞ വേറെയാണ്, ഇത് ഈ ഒരു മഞ്ഞ വേറെയാണ് കേട്ടോ. അത് ഇച്ചിരി മസ്റ്റാർഡ് എന്നൊക്കെ അല്ലെങ്കിൽ ഒരു ഡാർക്കർ മഞ്ഞയിലേക്ക് ഇതൊരു ലൈറ്റർ ടോണാണ്. ഇതിൻ്റെ മെറ്റീരിയൽ കോട്ടൺ ആണ്, നല്ല പ്രീമിയം കോട്ടൺ ആണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് സ്ലീവ് ഇതാ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു ചെരിച്ച കട്ടിങ് പോലെയാണ്. എന്നിട്ട് ഇവിടെ പോട്ട്ലി ബട്ടൺ കൊടുത്ത് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും കണ്ടോ ഈ വീനെക്ക് പോലെ വന്നിട്ട് ഇതുപോലെ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റം ആണ്. ഇതങ്ങനെ വരും, നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു മെറ്റീരിയൽ പ്രീമിയം ആകുമ്പോൾ തന്നെ നമ്മുടെ ഇടുന്ന സ്ട്രക്ചറും എല്ലാം അടിപൊളിയായിരിക്കും. ഓക്കെ, പുറകു സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അടുത്ത വരുന്നത് സാങ്കിനേരി പ്രിൻ്റ് ആണ്. സാങ്കിനേരി പ്രിൻ്റ് ഇപ്പോഴും ഡിമാൻഡിലുള്ള ഒരു ഐറ്റം ആണ്. അത് സെൽഫായിട്ട് ഒരു ഒരു വൈറ്റ് ഡോ ഇതിൽ പോകുന്നുണ്ട് കേട്ടോ. വൈറ്റ് ഇങ്ങനെ ഒരു പാറ്റേൺ ഡിസൈൻ ഇതിൽ പോകുന്നുണ്ട്. ഇവിടെ രണ്ട് സൈഡിലേക്കും പൈപ്പ് പൈപ്പിംഗ് അല്ലല്ലോ, എന്താണ് പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ സാങ്കിനെ ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലേക്ക് വരും. എ ലൈനാണ് വരുന്നത്, വിത്ത് കോട്ടണിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. സാങ്കിനേരി പ്രിൻ്റ് ഒക്കെ ഇട്ടാൽ നമുക്ക് എന്താ പറയുക, ഒരു പ്രീമിയം ലുക്ക് എപ്പോഴും കിട്ടും. ആ ഒരു ഈ കോട്ടൺ എന്ന് പറയുന്നതും പ്രീമിയത്തിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, സാങ്കിനേരി പ്രിൻറ്റിൻ്റെ ഒക്കെ നമുക്ക് വേറെ നിങ്ങൾ വലിയ വലിയ ഓൺലൈനിലൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം, നല്ല റേഞ്ച് വരുന്ന സാധനമാണ്. അതാണ് നമ്മൾ ഇപ്പോൾ സ്പെഷ്യൽ ഓൺ ഓഫറിലേക്ക് ഫൈവ് ഡബിൾ നയൻ കൊണ്ടുവന്നേക്കണം കേട്ടോ. എ ലൈൻ വിത്ത് ലൈനിങ് ആണ്. അതിൻ്റെ വേറൊരു കളറ്, അത് ബ്ലൂ ആണെങ്കിൽ ഇതൊരു വൈറ്റ് ഷാർട്ടിലേക്ക് പർപ്പിൾ ഷെയ്ഡാണ് പ്രിൻ്റ് പോണത് കേട്ടോ. അത് ലൈറ്റ് ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂവിൻ്റെ പ്രിൻ്റാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിലും വൈറ്റ് ആ ഒരു സെൽഫായിട്ടുള്ള ബുട്ട വർക്ക് പോകുന്നുണ്ട്. ബുട്ടല്ല, അത് ഒരു പ്രിൻ്റ് തന്നെയാണ്, മെറ്റീരിയൽ സെൽഫായിട്ട് വരുന്നതാണ് കേട്ടോ. രണ്ട് സൈഡിലേക്കും പിൻടെക്സ് കൊടുത്തിട്ടുണ്ട്. ഇതങ്ങനെ എ ലൈൻ കോൺസെപ്റ്റിലാണ് വരുന്നത്. പുറക് സൈഡ് ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിട്ട് കഴിഞ്ഞാൽ. ഓക്കെ, അടുത്തത് നമുക്കൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ ഇടാൻ പറ്റുന്ന ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്നതാണ്. ഒരു ആലിയക്കട്ട് സ്റ്റൈലിലേക്ക്, ആലിയക്കട്ട് എന്ന് പറഞ്ഞാൽ ഇച്ചിരി കയറി നിൽക്കുന്നില്ല, ഒരു താഴത്തേക്ക് ഇറങ്ങി ഇങ്ങനെ ഇവിടെ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്, ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ വെച്ചിട്ടാണ് ചെയ്തേക്കണേ കേട്ടോ. നല്ല വയലറ്റ് കളറാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. പുറക് സൈഡ് ഫ്ലീറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. നോർമൽ എ ലൈൻ സ്ട്രക്ചറിലേക്കാണ് വരുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നല്ല സൂപ്പറാണ്. ഫൈവ് ഡബിൾ നയൻ നമുക്ക് നല്ല പക്ക പാർട്ടി വെയറോ ഫങ്ഷൻ വെയറോ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. അതിൻ്റെ തന്നെ കോഫി, നല്ല ഡാർക്ക് കോഫിയാണ്. ഇതും അതേ ഇട്ടാൽ കാണാൻ നല്ല രസമുള്ള കളറാണ് കേട്ടോ. രണ്ട് കളറും അതേ നല്ല ഡാർക്കർ ടോണാണ്. നല്ല ഭംഗിയുണ്ടായിരിക്കും മുഖത്തിലേക്ക് കാണും ഇട്ട് കഴിയുമ്പോൾ. അത്രയും സൂപ്പർ പ്രോഡക്റ്റാണ്. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. ഫ്ലീറ്റ്സും ഇതെല്ലാം പുറക് സൈഡ് ഇങ്ങനെ വരും.
അടുത്തത് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു പ്രിൻ്റ്. ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇല്ല, കയ്യിൽ സ്റ്റോക്കില്ല. ഈ പാറ്റേൺ ഈ അടുത്ത് നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമർ ഇട്ട ഫോട്ടോ നമുക്ക് അയച്ചു തന്ന് നമ്മളത് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇതൊക്കെ എപ്പോൾ ഇട്ടു, ഞാൻ കണ്ടില്ല, ഇത്രയും നല്ല പ്രോഡക്റ്റ് ഒന്നും കാണാൻ മിസ്സായി പോയി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അവരുടെ സൈസ് നമ്മുടെ കയ്യിലുണ്ടായില്ല. ഇത് സെയിം അങ്ങനെയാണ് കേട്ടോ, ഒരു ഹക്കോബയാണിത് കണ്ടോ. ഹക്കോബയിൽ ഡിജിറ്റൽ പ്രിന്റ് പോലെ പോയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഹൈ നെക്ക് പാറ്റേൺ, എന്നിട്ട് ഇവിടെ കുറച്ച് ഫ്ലീറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ, പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഐറ്റമാണ്. നല്ല കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതും ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല രസമുള്ള കളറാണ്. എ ലൈനാണ് വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പുറക് സൈഡ് എ ലൈൻ ആണ്. നല്ല ഫുൾ ഹക്കോബ ആണ് കേട്ടോ. പുറക് സൈഡും അങ്ങനെ തന്നെയാണ്. നോർമൽ ഫ്രണ്ട് സൈഡ് മാത്രമാണ് ചിലപ്പോൾ ഹക്കോബ വർക്ക് വരാറുള്ളത്. ഓവറോൾ കംപ്ലീറ്റ് ആയിട്ട് ഹക്കോബ വർക്ക് വരുന്ന ഐറ്റമാണ്. അന്ന് മേടിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് പൈസ ഇല്ലാതെ പോയ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഓഫറിൽ കിട്ടാൻ അവസരം ഉണ്ടാവട്ടെ. അപ്പോൾ ഇത് ദാ ഇത് അതേ സെയിം പാറ്റേൺ വേറെ കൈൻഡ് ഓഫ് പ്രിൻ്റാണ് പോണത്. ഇതൊരു ഒരു മഴവില്ല് പോലത്തെ ഒരു കളറാണ്. ഇവിടെ സ്ലീവ് ഇതാ ഇങ്ങനെ ഒരു പിൻടെക്സ് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്ലീവിൻ്റെ എഡ്ജിൽ. അതേ സെയിം സാധനം തന്നെ, ഹൈനെക്ക്, ഇവിടെ ചെറിയ ഫ്ലീറ്റ്സ്, ഹക്കോബ പാറ്റേൺ, ഇത് ഹക്കോബ പാറ്റേൺ, ഫുട്ബോൾ ഹക്കോബ പോലത്തെ ആണ്. പുറക് സൈഡും വരുന്നുണ്ട്. ഏല വിത്ത് ലൈനിങ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും ഫൈവ് ഡബിൾ നയൻ പാറ്റേൺ. ഇനി അടുത്ത കാറ്റഗറി കാണാം. അടുത്തത് ടു പീസാണ് കാണിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ ആണ്. അടിപൊളി ഹക്ക് എന്താ പറയുക, അജ്രക്കിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. കോട്ടൺ ആണ്. ഇവിടെ ഇങ്ങനെ പിൻടെക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് താഴത്തേക്ക് ചെറുതായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തേക്കാണ്. ഇതെങ്ങനെ വരും, എ ലൈൻ കോൺസെപ്റ്റ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോർഡറിൽ ഈ പാച്ച് വർക്കാണ് വരുന്നത്. ഈ പാച്ച് തന്നെയാണ് നമുക്ക് പാൻറ് വരുന്നത് കേട്ടോ. ഫുൾ ഇലാസ്റ്റിക് ആണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്ട്രൈറ്റ് കട്ട് പാൻറ്റാണ്. കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത് ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിനായിരിക്കും ഇടി ഉണ്ടാവാൻ പോകണം എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെ ഓർഡർ ചെയ്യണവരാണെങ്കിൽ ഓർഡർ എടുത്ത് അവൈലബിൾ ആണെന്ന് പറഞ്ഞ് നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്നാൽ എത്രയും പെട്ടെന്ന് ഓർഡർ എടുത്താക്കണം. അല്ല നിങ്ങൾ വെയിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ സോൾഡ് ഔട്ട് പറഞ്ഞ് അടുത്ത ആൾക്ക് കൊടുക്കും. അത് നിവർത്തില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ അത്രയും എൻക്വയറിക്ക് നമ്മൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ദൈവത്തെ ഓർത്ത് നിങ്ങൾ കോൾ ചെയ്യരുത്. നമ്മൾ ഓരോ വന്ന ഓർഡർ ഫസ്റ്റ് വന്നവർക്കാണ് ഫസ്റ്റ് പ്രിഫറൻസ്. അപ്പോൾ വന്ന ഓർഡർ അനുസരിച്ച് നമ്മൾ ഓർഡർ എടുക്കും. എത്ര നമ്മുടെ സ്ഥിരം കസ്റ്റമറാന്ന് പറഞ്ഞാലും നമുക്ക് അതിലൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. ആ ഓർഡറിന് എപ്പോൾ ആദ്യം വരുന്നത് ആരാണോ അത്, അല്ലാണ്ട് നമുക്ക് സ്ഥിരക്കാരാണ് മുമ്പ് എടുത്തിട്ടുള്ളതാണ് നമ്മൾ പരിഗണിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരോട് ചെയ്യുന്നത് ഒരു നീതികേടാണ്. അതുകൊണ്ടാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ എ ലൈൻ കോട്ടൺ ആണ് വരുന്നത്. Two piece set, price six double nine. അടുത്തത് ഒരു ക്രഷ്ഡ് ടിഷ്യൂ അല്ലെങ്കിൽ ഷിമ്മർ എന്നൊക്കെ പറയുന്ന ഒരു ലെവലിലേക്ക് വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അതെങ്ങനെ വരും കണ്ടോ, മെറ്റീരിയൽ കണ്ടോ, നല്ല ഗ്ലേസി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇവിടെ ഫുള്ളി മെഷീൻ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്, സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൻ്റെ ഷാളാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. കട്ട് വർക്ക് ചെയ്ത ഷാളാണ് കേട്ടോ. രണ്ട് സൈഡും രണ്ട് ടൈപ്പിലാണ്. ഇവിടെ സ്കാലപ്പ് ചെയ്തിട്ട് ഇതുപോലെയാണ് കട്ട് വർക്ക് പോകുന്നത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കട്ട് വർക്ക് ചെയ്തേക്കാണ്. ഈ സൈഡിലാണെങ്കിൽ ഇതുപോലെ തന്നെ മെഷീൻ എംബ്രോയ്ഡറി വർക്ക് കട്ട് വർക്കും ഒക്കെ ചെയ്ത് നല്ല ഭംഗിയാണ് ഈ സൈഡ്. അപ്പോൾ രണ്ട് സൈഡും കട്ട് വർക്ക് ആയി പോയിട്ടുണ്ട്. നല്ല പാറ്റേൺ ആണ്. ഈ ഷാള് തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും പർപ്പസിനൊക്കെ വേറെ കളറിൻ്റെ കൂടെയൊക്കെ യൂസ് ചെയ്യാം. അത്രയും നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഷാളാണ് കേട്ടോ. ഇതിനകത്തും എംബ്രോയ്ഡറി വർക്ക് ഓവറോൾ ആയിട്ട് പോയിട്ടുണ്ട് ഷാളിൽ. അപ്പോൾ ഈ ടു പീസാണ് ഇത്. ഇതിന് പാൻ്റ് അല്ല, ഇതിൻ്റെയൊക്കെ ചിലപ്പോൾ പാൻസ് നമ്മുടെ ട്വിൻ ബേർഡ്സിൻ്റെ ലെഗിൻസിലും ഇതിലൊക്കെ കാണും. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി കേട്ടോ. ഇത് അപ്പോൾ ഇതിൽ സൈസ് ഏതാണെന്ന് നോക്കുക, ഏതൊക്കെ സൈസസ് ഉള്ളതെന്ന് നോക്കുക. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നല്ല സൂപ്പർ പ്രോഡക്റ്റാണ്. ഈ കട്ട് വർക്കിൻ്റെ പിന്നെ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. നമുക്കൊരു പാർട്ടി വെയർ കോൺസെപ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. അത്രയും നല്ല മെറ്റീരിയലാണ് കേട്ടോ. പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇതിൻ്റെ വേറൊരു കളറും കൂടി ഉണ്ട്, അതും കൂടി കാണാം. അതും അതെ നല്ല കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പാരറ്റ് ഗ്രീൻ എന്ന് പറയും ആ ഒരു കളർ. നല്ല രസമുള്ളൊരു പച്ച. അതൊക്കെ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ എന്തുകൊണ്ടും നല്ല കളറാണ്, നല്ല പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയലാണ് വരുന്നത്. അതും ഇത് തന്നെ ഈ ഈ സൈസിലാണ് ഷാള് വരുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് വർക്ക് കൊടുത്ത് ഒരു പൂവിൻ്റെ ഡിസൈനിലാണ് കട്ട് ചെയ്ത് പോയിട്ടുള്ളത്. താഴ്വശം ഈ ഇതും ഒരു പൂവിൻ്റെ ഡിസൈൻ, സ്കാലപ്പ് നല്ല തിക്കായിട്ട് സ്കാലപ്പ് ചെയ്തിട്ടാണ് ഈ കട്ട് വർക്ക് വരുന്നത് കേട്ടോ. പ്രൈസ് എയ്റ്റ് ഡബിൾ നയൻ കേട്ടോ. ടു പീസാണ് കേട്ടോ, ടോപ്പ് ഷാള്. ചിലപ്പോൾ വീഡിയോ ഓടിച്ചിട്ട് കണ്ടിട്ട് പാൻ്റ് ഇല്ല എന്ന് പറയരുത്, ഓർഡർ കിട്ടിയ സമയത്ത് അതിന് പാൻ്റ് ഇല്ല. അടുത്തത് ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് നമുക്ക് ഭയങ്കര എൻക്വയറി ഉണ്ടായിരുന്നു. ഇതിൻ്റെ രണ്ടോ മൂന്നോ കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മഞ്ഞയിൽ ഒരൊറ്റ പീസ്, ഈ ഒരൊറ്റ പീസ് മാത്രമേ സ്റ്റോക്കുള്ളൂ. സൈസ് എക്സൽ ആണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് പാറ്റേൺ ഇതാ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു എന്താ പറയുക ഒരു ഒരു എന്താ വാട്ടർ ഡ്രോപ്പ് ഒക്കെ പോലെ വന്നിട്ട് ദേ ഇവിടെ ഇങ്ങനെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് വരുന്നത് പ്രീമിയം കോൺസെപ്റ്റിലുള്ള ഒരു സെമി സിൽക്ക് പോലത്തെ വട്ടി വത്തിക്കാൻ സിൽക്ക് തന്നെയാണ്, പക്ഷെ അതിൽ കുറച്ചും കൂടി പ്രീമിയം റേഞ്ചിലേക്ക് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. പ്ലെയിൻ ആണ് വരുന്നത്. ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ. Same kind of material pant full elastic ആണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു സെമി പലാസോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക നമ്മുടെ എന്താ parallel pant, straight cut pant ഒക്കെ ഇല്ലേ, ആ ഒരു പാറ്റേണിൽ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പാൻറ്റാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാ ഹൈലൈറ്റും നല്ല ഒരു ബനാറസി ഷാളാണ് വരുന്നത്. ഇപ്പം നമുക്ക് ഈ ഷാള് തന്നെ ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യണമെന്നില്ല. നമുക്കിതൊരു പ്രീമിയം കോൺസെപ്റ്റിൽ ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. അല്ലാത്ത സമയത്ത് നമുക്ക് വേറെ ഷാള് യൂസ് ചെയ്ത് ഇതിനെ വേറൊരു രീതിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. കാരണം പ്ലെയിൻ ആയതുകൊണ്ട് നമുക്ക് ഏത് ഷാളും ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പെയർ ചെയ്യാം. ഗോൾഡൻ ആണ് ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത്. ഷാള് ആണെങ്കിൽ ഹെവി ആയിട്ടുള്ളൊരു ബനാറസി ടൈപ്പിൽ ഡിജിറ്റൽ പ്രിൻറ്റ് കൊടുത്തിട്ടുള്ള ബോർഡറാണ് ബനാറസി വർക്ക് വരുന്നത് കേട്ടോ. മറ്റേത് ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ഷോളാണ്. അപ്പോൾ ഇങ്ങനെയാണ് ത്രീ പീസിൻ്റെ കോൺസെപ്റ്റ് വരുന്നത്. പ്രൈസ് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇത് കിട്ടുന്ന ആൾ നല്ല ലക്കിയാണ്. എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ, ഒരൊറ്റ പീസേ ഉള്ളൂ, മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. എല്ലാം പ്രീമിയം ബ്രാൻഡഡ് കളക്ഷൻസ് ആണ് നമ്മൾ ഓണം സ്പെഷ്യൽ ഓഫർ ഡിസ്കൗണ്ട് സെയിലിലേക്ക് ഇട്ടേക്കുന്നത്. മാക്സിമം പേര് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ ഒക്കെ പർച്ചേസ് ചെയ്യാൻ ചോദിക്കുക ശ്രമിക്കുക കേട്ടോ. ഇതിങ്ങനെ ഈ ബഡ്ജറ്റിലേക്ക് ഇത്ര നമുക്ക് ഫസ്റ്റ് ഡിസ്കൗണ്ട് സെയിൽ ഇങ്ങനെ ത്രീ ഹൺഡ്രഡ് റുപ്പീസൊക്കെ ഒന്നും കുറച്ചിടാൻ പറ്റില്ല. നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ താഴ്ത്തിയാണ് പലതും ഇട്ടിട്ടുള്ളതെന്ന് ആലോചിക്കുക. അപ്പോൾ നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഗിവ് അവേ നിങ്ങൾ ഒന്നും ചെയ്യാനില്ല, നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവണം. അതുപോലെ ഷോർട്സിലും കമൻറ്റ് ചെയ്യുക. അപ്പം തന്നെ നമുക്ക് മാക്സിമം പേരെ നമുക്ക് ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ആളായി. എന്ന് വെച്ചാൽ മാക്സിമം പേരെ നമുക്ക് എല്ലാവർക്കും സമ്മാനം കൊടുക്കുന്ന എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ നിവൃത്തികേടുകൊണ്ടാണ് എല്ലാവർക്കും സമ്മാനം കൊടുക്കാൻ പറ്റാത്തത്. അതുപോലെ തന്നെ പർച്ചേസ് ചെയ്തവരിൽ നിന്നും നമ്മൾ അവരെയും നമ്മൾ പരിഗണിക്കണമല്ലോ. അവർ അവരുടെ പർച്ചേസ് കൊണ്ടാണ് ഞാൻ നിലനിന്ന് പോകുന്നത്. അപ്പോൾ അവർക്കും നമ്മളൊരു പ്രൈസ് എല്ലാ സൺഡേയും വന്ന് നറുക്കെടുക്കും. പിന്നെ ഏറ്റവും അവസാനം ബമ്പർ സമ്മാനം ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ പങ്കെടുത്ത ആൾക്കാരിൽ എല്ലാവരെയും പരിഗണിച്ചുകൊണ്ടാണ് ലാസ്റ്റ് ബമ്പർ നറുക്കെടുപ്പ് നടത്തുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.